For standing shoulder to shoulder with the British Raj. British സാമ്രാജ്യത്വവുമായി തോളൊത്ത് നിന്നതിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം വലിച്ചെറിഞ്ഞു കൊടുത്ത ആശ്വാസ സമ്മാനമാണ് ലീഗിനെന്ത്? പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊരുതി വാങ്ങിയതൊന്നല്ല. ഇതല്ല, പണ്ട് ലീഗുകാർ വിളിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അല്ല, നാൽപ്പത് നീളമുള്ള കത്തി കൊണ്ട് കുത്തി വാങ്ങി പാകിസ്ഥാൻ. അതൊക്കെ ഈ ഇവിടെ നടന്നു പറയാനേ പറ്റും. കുത്തിയിട്ടും കത്തിയിട്ടൊന്നും വാങ്ങിയതല്ല, എരന്ന് വാങ്ങിയതാ. ഞാൻ ലീഗിന്റെ നേതാവിനോടും ലീഗുകാരോടും ചോദിക്കുന്നു, വാസ്തവത്തിൽ ഹിച്ച്കോക്കിന്റെ ചെരുപ്പ് നക്കിയത് ആരാ? ഞങ്ങളോ നിങ്ങളോ? ഇതാണ് ചോദ്യം. ഞങ്ങള് അന്ന് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടില്ല, ലീഗ് ഉണ്ടെന്ന്. അതാണ് വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം നടക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടിട്ടില്ല, കേരളത്തിൽ ഇല്ലേ ഇല്ല. എന്നാൽ ലീഗുണ്ട്, കേരളത്തിൽ ലീഗില്ല, ഇന്ത്യയിലുണ്ട്. ആ ഇന്ത്യയിലെ ലീഗ് കോൺഗ്രസ് ഖിലാഫത്ത് ഐക്യത്തെയും അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഉപോൽപ്പന്നമായിട്ടുള്ള മലബാർ കലാപത്തെയും നഖശിഖാന്തം എതിർത്തു. എന്തുകൊണ്ടാണ് നഖശിഖാന്തം എതിർക്കാൻ കാരണം? അവര് ഒന്ന്, അവരാരായിരുന്നു? പ്രഭുക്കൾ, പ്രമാണിമാർ, കച്ചവടക്കാർ, വക്കീലന്മാർ. ഈ സമരം നടത്തിയത് ആരായിരുന്നു? ഈ മലപ്പു മലപ്പുറത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ ഇരുപത്തൊന്നിന് സമരം നടത്തിയത് ആരായിരുന്നു? പ്രഭുക്കൾ, പ്രമാണിമാർ, കച്ചവടക്കാർ, വക്കീലുമാർ ആണോ? മനസ്സിലാവുണ്ടോ പറയണത്? എന്ന് പറഞ്ഞാൽ ലീഗ് രൂപം കൊടുത്ത വർഗമല്ല, ലീഗിന് നേതൃത്വം കൊടുത്ത, ലീഗിന് രൂപം കൊടുത്ത പ്രമാണി വർഗമല്ല. ലീഗിന്റെ പ്രമാണിത്വം പുഴുക്കളെപ്പോലെ കാലങ്ങളായി മണ്ണിലിട്ട് ചവിട്ടി അരച്ചിരുന്ന പാവങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഏറനാട്ടിലും വള്ളുവനാട്ടിലും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ അവരോട് ഒരു വിധത്തിലും യോജിക്കാൻ ആർക്ക് പറ്റില്ല? ലീഗിന് പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്താ? എന്തിനാ ലീഗ് ഉണ്ടാക്കിയത്? ലീഗ് ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനല്ല, മറിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വിശ്വാസവും കൂറും വളർത്താനും പുലർത്താനും എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരന്റെ ഹിച്ച്കോക്കിന്റെ, ഞാൻ ഞാൻ മെറ്റഫർ അലങ്കാരമായിട്ട് പറഞ്ഞു ഹിച്ച്കോക്കിന്റെ ചെരുപ്പ് നക്കിയതൊക്കെ, പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഹിച്ച്കോക്കിന്റെ മാത്രമല്ല സകല ബ്രിട്ടീഷ് അധികാരികളുടെയും പാദസേവ നടത്തിയ പാരമ്പര്യമാണ് ആർക്കുള്ളത്? ലീഗിനുള്ളത്. മനസ്സിലാക്കിക്കോളാം. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രാണനെ പോലും സഞ്ചരിച്ച് പോരാടിയ വാരിയംകുന്നത്തിനെയും അതുപോലെ തന്നെ ഉള്ള ആളുകളുടെയും പ്രക്ഷോഭവും പാരമ്പര്യവും സമരവീര്യവും സ്വാതന്ത്ര്യദാഹവും എവിടെ? അതേ സമയത്ത് ഈ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ ലീഗിന്റെ പൈതൃകവും പാരമ്പര്യവും എവിടെ? ഞാൻ ഒരു കാര്യം കൂടി പറയാം. താരിഖ് അലി എന്ന് പറയുന്ന വിഖ്യാതനായ അദ്ദേഹം ഈയിടെ താരിഖ് അലി മരിച്ചു, അല്ലേ? ആ താരിഖ് അലി അല്ലേ? താരിഖ് അലി പാകിസ്ഥാൻ, ഇന്ത്യ വിഭജിക്കപ്പെട്ട പാകിസ്ഥാനിൽ പോയ അദ്ദേഹം വിഖ്യാതനായ പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഞാൻ ഈയിടെ വായിച്ചു. അദ്ദേഹം പറയാണ്, പാകിസ്ഥാനെ പറ്റിയാണ് പറയുന്നത്. അത് പറയാ, ആ വാചകം വായിക്കണം. താരിഖ് അലിയാണ് പറഞ്ഞത്. എന്താ അറിയോ? Pakistan was the consolation prize received by the League for standing shoulder to shoulder with the British Raj. Pakistan എന്ന് പറയുന്നത് ലീഗിന് കിട്ടിയ സമാശ്വാസ സമ്മാനമാണ്. ടീച്ചർമാരെ കൂടി ഇരിക്കുന്നുണ്ട്. ഈ സ്കൂളിലൊക്കെ ഇതില്ല, എന്താണ് കോമ്പറ്റീഷനൊക്കെ നടക്കുമ്പോൾ ഇതിലൊന്നും കിട്ടാത്ത കുട്ടികൾക്ക് ഒരു എന്താണ് ഒരു ഒരു സോപ്പും പെട്ടി എന്ത് സമാശ്വാസം അല്ലേ? അതുപോലെ ബ്രിട്ടീഷുകാരോട് എന്താണ് എന്താണ് for standing shoulder to shoulder with the British Raj. British സാമ്രാജ്യത്വവുമായി തോളൊത്ത് നിന്നതിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം വലിച്ചെറിഞ്ഞു കൊടുത്ത ആശ്വാസ സമ്മാനമാണ് ലീഗിനെന്ത്? പാകിസ്ഥാൻ. തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊരുതി വാങ്ങിയതൊന്നല്ല. അല്ല, പണ്ട് ലീഗുകാർ വിളിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അല്ല, നാൽപ്പത് നീളമുള്ള കത്തി കൊണ്ട് കുത്തി വാങ്ങി പാകിസ്ഥാൻ. അതൊക്കെ ഈ ഇവിടെ നടന്നു പറയാനേ പറ്റും. കുത്തിയിട്ടും കത്തിയിട്ടൊന്നും വാങ്ങിയതല്ല, എരന്ന് വാങ്ങിയതാ, എരപ്പത്തരം കാട്ടി വാങ്ങിയതാ. അതാണ് ചരിത്രം. ഞാൻ പറഞ്ഞു വരാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഈ ലീഗ് എങ്ങനെ മലപ്പുറത്തെ മണ്ണിൽ വേറിറക്കി മലപ്പുറത്തെ രാഷ്ട്രീയ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തി, അതാണ്. അത് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. കേരളപ്പിറവിക്ക് ശേഷം ആദ്യത്തെ പത്ത് കൊല്ലം, അത് നമ്മൾ മനസ്സിലാക്കണേ, കേരളം പിറന്നതിന് ശേഷമുള്ള ആദ്യത്തെ പത്ത് കൊല്ലം മുസ്ലിം ലീഗിന് കേരള ഭരണത്തിൽ ഒരു പങ്കാളിത്തമുണ്ടായിരുന്നു. പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നും ലീഗിനെ എന്താണ്, ലീഗ് തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും. ഞാൻ ആ പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ല. അറുപത്ത് അറുപതുകളുടെ മധ്യത്തിൽ ഒരു പാർട്ടി പറഞ്ഞത് ലീഗിനെയോ അത് കൊടിലോണ്ട് തൊട കൂടി തൊടാൻ പറ്റില്ല, കൊടിലുകൊണ്ട് കയ്യുണ്ടല്ലോ, ഒരു കൊടിലുകൊണ്ട് പോലും തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പാർട്ടി ഇവിടെ ഉണ്ട് ഇപ്പോൾ കേരളത്തിൽ. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു ചരിത്രമുണ്ട് ലീഗിന്. ആ ലീഗ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ആ സാഹചര്യത്തിലേക്കും ഞാൻ പോകില്ല, C P I M നേതൃത്വം കൊടുത്ത സപ്തകക്ഷി മുന്നണിയുടെ ഭാഗമായി. അങ്ങനെയാണ് ആദ്യമായിട്ട് എന്ത് ആദ്യമായിട്ട് മുസ്ലിം ലീഗിൽ രണ്ട് മന്ത്രിമാരുണ്ട്. malappuram ജില്ലയിൽ നിന്ന് ഒരാൾ, ഒരാൾ കോഴിക്കോട് ജില്ലയിൽ. സി എച്ച് മുഹമ്മദ് കോയും മറ്റേ കാതിക്കുട്ടിനായാണോ കുരികളാണ്, എനിക്ക് നല്ല ഓർമ്മയില്ല. രണ്ട് മന്ത്രിമാരുണ്ട്. പക്ഷേ മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് അധികം വൈകാതെ ഒരു ചെയ്തെന്താണ്, അധികം വൈകാതെ ഇവർ ചെയ്തത് ഈ പത്ത് കൊല്ലം തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി പടിക്ക് പുറത്ത് നിർത്തിയ ചരിത്രമുള്ള കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ കൂടെ ഈ C P I M നയിക്കുന്ന മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തി മറുകണ്ഠം ചാടി. ചരക്ക് മനസ്സിലാവണം നന്നായിട്ട്. ആ എന്തിനാ അവർ പോയത് അത് മനസ്സിലാവും. എന്താ അപ്പൊ അവരിതുവരെ ഭരിക്കാതെ നിൽക്കായിരുന്നു, ഭരണം കിട്ടിയിരിക്കുകയാണ്, സ്വസ്ഥമായിട്ട് അവിടെ ഈ മുന്നണിയിലിരുന്ന് ഭരിച്ചൂടെ? അവിടെയാണ് പ്രശ്നം. ലീഗിന്റെ താല്പര്യം സാധാരണ മുസ്ലിങ്ങളുടെ താല്പര്യമല്ല. ലീഗിന്റെ താല്പര്യം നേരത്തെ പറഞ്ഞില്ലേ, എന്താണ്? Lawyers, merchants, nobles, zamindars. Malappuram ജില്ലയിലെ പ്രമാണി മുസ്ലിം ലീഗുകളുടെ താല്പര്യമാണ് ലീഗിനെ സംരക്ഷിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ ഒന്നും അത് നടക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ ഒന്ന് സാധാരണ മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ സാധിക്കും. അത് ലീഗിന്റെ മോനാശിന്റെങ്കിലും സാധിക്കും. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റാണ് സംവരണം, അമ്പത്തേഴിൽ സംവരണം വന്നതാണ്. ആ അമ്പത്തേഴിലെ സംവരണത്തിൽ ഒ ബി സി വിഭാഗത്തിലാണ് മുസ്ലിങ്ങൾ പെടുക. പക്ഷേ സംഭവിച്ചതെന്താ? പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് അനുഭവം എന്താ? ആ അനുഭവം വെച്ച് നോക്കുമ്പോ ഈ ഒ ബി സിക്ക് കിട്ടേണ്ട എന്താണ് സീ കിട്ടുന്ന സീറ്റൊന്നും ആർക്കും കിട്ടില്ല, മുസ്ലിങ്ങൾക്ക് കിട്ടില്ല, മറ്റ് സമുദായങ്ങൾ കൊണ്ടുപോവുക. കാരണം എന്താ? മുസ്ലിങ്ങൾ വളരെ പിന്നിലായിരുന്നു. അപ്പൊ മുന്നിൽ ഒ ബി സിയിൽ തന്നെയുള്ള മുന്നിൽ നിൽക്കുന്ന സമുദായങ്ങൾ ഈ നേട്ടങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പൊ സംവരണം ഉണ്ടെങ്കിലും സംവരണത്തിന്റെ ആനുകൂല്യം വേണ്ടത്ര ആർക്ക് കിട്ടിയില്ല? മുസ്ലിം സമുദായത്തിന് കിട്ടിയില്ല. ഈ അനോമലി പരിഹരിക്കുന്നതിന് ഒ ബി സിയിൽ പത്ത് ശതമാനം മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയത് അറുപത്തേഴ് ഗവൺമെന്റാ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ ബടായി, എന്താ ബടായി, എന്താ പ്രശ്നം മനസ്സിലായോ? ആ ഏ ഇതൊക്കെ അതാ ഇതൊന്നും ആർക്കും അറിയില്ല എന്നുള്ള ധാരണയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതൊക്കെ ചെയ്തു. മലപ്പുറം ജില്ല മലപ്പുറം ജില്ല ലീഗിനെ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ കൊടുത്തമാതിരിയുള്ള ഒരു കൺസോളേഷൻ പ്രൈസ് അല്ല. മലപ്പുറം ജില്ല ഈ പിന്നോക്ക പ്രദേശത്തിന്റെ വികസനത്തിന് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു ഭരണ നടപടിയാണ് ഈ ജില്ലാ രൂപീകരണം. ഇതെല്ലാം നടത്തി. പക്ഷെ ഇതൊന്നല്ല ലീഗിനാവശ്യം. ലീഗിനാവശ്യം എന്താ? പ്രമാണിമാരുടെ താല്പര്യം. അത് സംരക്ഷിക്കാൻ ഈ മുന്നണി പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് അവരെവിടേക്ക് പോയതാ? കോൺഗ്രസിന്റെ കൂടെ പോയത്. ആ കഥയിലേക്ക് ഞാൻ പോകില്ല. അത് കഴിഞ്ഞു എന്ന് മാത്രമല്ല, അപ്പൊ പിന്നെ ലീഗുകാർക്ക് തോന്നി, കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നാൻ തുടങ്ങി, എന്താ പറയുക, ഞങ്ങളില്ലാതെ ഇവിടെ ഒരാൾ ഭരണം നടന്ന് കാണട്ടെ. പ്രസംഗിച്ചു ലീഗുകാർ. ആ താനൂരും തിരൂരും എന്നിട്ട് എന്താണ്, ലീഗില്ലാത്തൊരു മുന്നണിക്ക് ഇനി കേരള ഭരണം കിനാവ് കാണാൻ കഴിയില്ല എന്ന് പ്രസംഗിച്ചു. അത് പ്രസംഗിച്ചിട്ട് അധികം കഴിയാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ C P I M നേതൃത്വത്തിൽ ലീഗില്ലാത്തൊരു മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുന്നു കണ്ടു. അത് അവിടെ നിൽക്കട്ടെ, ലീഗിന് വല്ലാത്ത നാണക്കേടായി. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറിൽ, എല്ലാ കഥയും പറയുന്നില്ല, എൺപത്തേഴ് കഴിഞ്ഞിട്ട് പിന്നെ കുറെ കൊല്ലം ഉണ്ടായി, ഇതൊക്കെ പറയാം, പക്ഷെ നേരമില്ലാത്തതാ. രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിൽ മലപ്പുറത്ത് ഇടതുപക്ഷം ജയിച്ചു. ജയിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. എവിടേക്കാ ജയിച്ചത്? പൊന്നാനിയൊക്കെ മുമ്പേ ജയിക്കാറുണ്ട്, കുറ്റിപ്പുറത്തേ.
മക്ക മക്കത്തെ അയ്യപ്പ വിളക്കുണ്ടാവുമെന്ന് കേട്ടിട്ടുള്ള ഒറ്റപ്പുറത്ത് ലീഗിന്റെ സുൽത്താൻ ആരാ? കിരീടം വയ്ക്കാത്ത സുൽത്താൻ അത്ര. ആ കിരീടം വയ്ക്കാത്ത സുൽത്താൻ തോൽപ്പിച്ചു കുറ്റിപ്പുറത്ത്. തിരൂർ ഇ ടി മുഹമ്മദ് ബഷീറിനെ തോൽപ്പിച്ചു. മങ്കട എം കെ മുനീർ തോറ്റുപോയി എം ഇസ്ലാം ലീഗ് കൊണ്ട്. അതോടുകൂടി അവർ വല്ലാതെ ബേജാറായി. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി ഇരുപത്തൊന്നിന്റെ നൂറാം വാർഷികം. ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല വോട്ടിന്റെ കാര്യത്തിലും ലീഗിന്റെ ഒപ്പമെത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ലീഗിന് പതിമൂന്ന് ലക്ഷത്തിൽ താഴെ വോട്ടാണ് കിട്ടിയതെങ്കിൽ സി പി ഐ എം നയിക്കുന്ന ഇടതുപക്ഷത്തിന് പത്ത് ലക്ഷത്തിന്റെ മേലെ കിട്ടി. എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് രണ്ട് ലക്ഷത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസം. ഈ ലീഗും ഇടതുപക്ഷവും തമ്മിൽ ഓടി ഓടി ലീഗിന്റെ ഒപ്പം എത്തി, സീറ്റിൽ മാത്രമല്ല വോട്ടിൽ. അതോടുകൂടി ലീഗ് വിറച്ചുപോയി.